പാവക്കുട്ടിക്കൊരുമ്മ, പാവാടക്കുട്ടിക്കൊരുമ്മ, ആലോലം താലോലം പാടിയുറക്കാം ഞാൻ, പാടിയുറക്കാം ഞാൻ, പാടിയുറക്കാം ഞാൻ. അച്ഛനൊന്നിങ്ങു വന്നോട്ടെ, പട്ട് കുപ്പായം തുന്നിത്തരാം. കാത് കുത്തി കമ്മലിട്ട് കല്ലുമാല ചാർത്തിടാം. കുഞ്ഞിക്കണ്ണിൽ മഷിയെഴുതി സുന്ദരിയാക്കി നടത്തിയിടാം. പാവക്കുട്ടിക്കൊരുമ്മ, പാവാടക്കുട്ടിക്കൊരുമ്മ, ആലോലം താലോലം പാടിയുറക്കാം ഞാൻ, പാടിയുറക്കാം ഞാൻ, പാടിയുറക്കാം ഞാൻ. ആരിരാരിരം രാരോ, ആരിരാരിരം രാരോ, ആരാരോ ആരാരോ ആരീരാരീരോ ആരീരാരീരോ ആരീരാരീരോ. പാവക്കുട്ടിക്കൊരുമ്മ, പാവാടക്കുട്ടിക്കൊരുമ്മ, ആലോലം താലോലം പാടിയുറക്കാം ഞാൻ, പാടിയുറക്കാം ഞാൻ, പാടിയുറക്കാം ഞാൻ.